ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് വാഴയ്ക്കയും നീന്ത്രക്കായി അതും പിന്നെ ഉണക്ക സ്രാവ് മീനുമായിട്ടാണ് കേട്ടോ. ഒരു കറിയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണിത്. മീൻ ഒരു 200 ഗ്രാമുണ്ട്, ഒരു 4 നീന്ത്രക്കായി, ഒരു മുറി തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം, 2 പച്ചമുളക്, 2 വറ്റൽമുളക്, അത് താളിച്ചാനുള്ളതാണ് എനിക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില. ഇനി നമുക്ക് വാഴക്ക ചട്ടിക്കിടാം. 4 കായ് വാഴക്കയാണ്, നീന്ത്രക്കായ് പച്ച. പിന്നെ അതിക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ തക്കാളിയാണ് കേട്ടോ, ഒന്നിട്ടാൽ മതി. പാകത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം വാഴക്ക വേകാനും മീൻ വേകാനുള്ള വെള്ളം വെച്ചാൽ മതി. ഇനി നമുക്കിത് അടച്ച് വെക്കുക. എന്നിട്ട് അടുപ്പത്ത് വെക്കുക, തീ കത്തിച്ച. ഇനി അതിനുള്ള അരപ്പ് ശരിയാക്കുക. ഒരു മുറി തേങ്ങയാണിത്, പച്ച തേങ്ങ. അതിക്ക് 2 പച്ചമുളക്, എരിവുള്ളതാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി, പാകത്തിന് വെള്ളം. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ടുവരാം. വാഴക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെന്തിട്ട് മീനും കൂടെ ഒന്ന് വേകട്ടെ. സ്രാവ് മീനാണ് ഉണക്കൽ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം, കുറച്ച് ഉപ്പ് പോകണം. അതിന് പാകത്തിന് ഉപ്പിട്ടാൽ മതി കറിക്ക്. പിന്നെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. മീനും വാഴയ്ക്കൊക്കെ നല്ലോണം വെന്ത് തുടങ്ങി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അതിക്ക് അരച്ചു കൊടുക്കുന്ന അരപ്പേക്ക് പാർന്ന് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ ചൂടാറിനോട് കൂടി കുറച്ചും ടൈറ്റായി ഇങ്ങോട്ട് വരും ചെയ്യും കേട്ടോ. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളക്കാൻ വെക്കുക. തിള വന്ന് വെന്ത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് താളിച്ചാൻ വേണ്ടിങ്ങാണ്ട് ചട്ടി വെക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വലിയ സ്പൂണാണ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ. അതിക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. മൂത്തോട്ടെ ഉള്ളി. ഉള്ളി നല്ലോണം മൂത്ത് വന്നതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. തിജ്ജ് കുറച്ച് കൊടുക്കുക. അതിലേക്ക് കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കുക. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിക്ക് നമുക്ക് ഈ താളിപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മിക്സായി കൊടുക്കുക. അപ്പോൾ താളിപ്പ് കല ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇനി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ലൈക്കും തരിക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം.